താരാപദം ചേതോഹരം പ്രേമാമൃതം പുൽകും നീതാ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്നലത്തെ വിവിയുടെ ലൈവാണ്. വിവിയുടെ ലൈവിൽ വിവി ഇന്നലെ രണ്ട് വോയിസ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വോയിസ് ഇവിടെ കൊടുക്കാം കേട്ടാ. അതിനു മുമ്പേ കുറച്ച് കാര്യം, ഞാൻ ആ വോയിസ് കേട്ട് സത്യം പറഞ്ഞാൽ ചിരിക്കുകയായിരുന്നേ. അയ്യേ എടാ എന്തുവാടെ ഇതൊക്കെ? ഏ നമ്മുടെ താരയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തര തര താരയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഫു, എന്നെ ഒരിക്കൽ പറയാനായിട്ട് ഞാൻ ഡി എന്ന് വിളിച്ചു, ഞാൻ ഡബിൾ സ്റ്റാൻഡാണ്. ഇത് ഏത് സ്റ്റാൻഡേർഡായി? ഒരു ഡബിൾ സ്റ്റാൻഡിലെങ്കിലും നില്ല്. ഇത് എത്ര സ്റ്റാൻഡിലാ പോയി നിൽക്കുന്നത് താരാ താങ്കൾ? ഏ എന്നിട്ട് ജിനൂസിനെതിരെ കേസ്, വിജിരാജിനെതിരെ കേസ്. ഇതെന്തുവാ എന്തുവാ? ഏ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഏ ഇത് ഏത് സ്റ്റാൻഡാടേ? നമ്മുടെ താത്തയെക്കുറിച്ച് ഇത്രയും അപവാദം പറഞ്ഞ് വരുത്തിയിട്ട് അവസാനം വീണ്ടും താത്തേരോടെ പോയി നിൽക്കുന്നു. താത്ത ഇതൊന്നും കാണുന്നില്ലേ താത്തേ? ഏ നിങ്ങളെപ്പറ്റി ഇത്രയും അപവാദം പറഞ്ഞിട്ട് നിങ്ങളും കൂടെ നിർത്തുന്നുണ്ടല്ലോ. അയ്യേ. പിന്നെ ഈ ഒരു രണ്ട് വോയിസ് ഞാനിവിടെ കേൾപ്പിക്കാം. അത് കേൾക്കാത്തവർക്ക് കേൾക്കാം, കേട്ടവർക്ക് വോയിസ് കേട്ടിട്ട് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി കേൾക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താത്തയെക്കുറിച്ച് വളരെ കുറ്റകരമായി താത്തയുടെ അടുത്ത് പോയി പെട്ടതാണ്. താത്ത ഒരു ഭയങ്കര സംഭവമാണ്, താത്തയുടെ ഉള്ളിൽ ഞാൻ പെട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞ് താര വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പം പോയിട്ട് അപ്പുറത്ത് നിന്നും കൊണ്ട് ഇപ്പുറത്ത് ഇണ്ടാസ് വിട്ടോണ്ടിരിക്കുകയാണ്. എന്താണോ എന്തോ എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞൊന്നും മനസ്സിലാവണില്ല. ഇത് വിവിയായിട്ട് താര സംസാരിച്ച സാധനമാണ്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേ ഇരിക്കൂ. ഫുഫ്, ഞാൻ ഇത്രയും പാവമായി പോയല്ലോ. ഫുഫ്, എല്ലാം കേൾക്കേണ്ട ഗതി എൻ്റെ കയ്യിലാണല്ലോ വന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കേൾക്കൂ കേൾക്കൂ.
അതെ.
ആ നമ്മളൊരു ട്രാപ്പിലേക്ക് ആക്കൂല്ലോ അവര്.
റസീന സത്യം പറഞ്ഞ പെട്ട പെട്ടാനാ കേട്ടോ. നൗഷാദിന്റെ കേസിലൊക്കെ നൗഷാദൊക്കെ എനിക്ക് തോന്നുന്നു വളരെ എനിക്ക് സംസാരിച്ചിട്ട് നല്ലൊരു വ്യക്തിയായിട്ട് തോന്നുന്നു.
ആ ആ പക്ഷെ ഇന്നലത്തെ ദിവസമാണ് ഇന്നലത്തെ ദിവസമാണ് റഷീന റസീന കറക്റ്റ് വിജയിച്ചത്.
ഉം, ഉം,
ഇവരുടെ ഈഗോ എന്തോന്ന് അറിയാം? ഇനിയുള്ള ഈഗോ റസീന വളരുന്നു എന്ന് അവർക്ക് മനസ്സിലായി.
ഉം,
അതിനാണ് ഈ ലൈവ് ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്ത.
ഉം.
റസീന വളർന്നു തുടങ്ങി എന്നവർക്കൊരു ഇതായി. ഇനി അടിച്ചു താക്കണം. അവര് പറയുന്നത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ലേഡീസ് അവര് മാത്രം മതി എന്നാണ് അവരുടെ ലക്ഷ്യം.
റസീ-
മനസ്സിലായ?
ഉം.
ഒരു ഗ്രൂപ്പുണ്ട്, എന്റെ ദൈവമേ, ഒരു ഭ്രാന്ത് പിടിച്ച ഒരു ഗ്രൂപ്പുണ്ട്. അവര് പറഞ്ഞു ഈ താര എന്തിനു ഇതിനകത്തുകൊണ്ട് ആഡാക്കി? എന്നെ കണ്ണെടുത്താ കണ്ടൂടാ ഒറ്റയാണത്.
എട- എടാ ഈ ഓസ്ട്രേലിയക്കാരി എന്തോ പറയുന്നേ?
അവരടുത്ത് ഞാൻ മിണ്ടിയുമില്ല, എന്നെ എന്റെ അവരെ നമ്പരും ഇല്ല. അവരടുത്ത് ഞാൻ മിണ്ടിയില്ല.
ഉം.
അവരാ ഞാനുള്ള ഗ്രൂപ്പിൽ അവരില്ല.
ഉം. തന്നെ എവിടെ വന്ന് കണ്ട്? തൻ്റെ വീട്ടിൽ വന്ന് കണ്ടോ?
ഇല്ല എടേ, ഇവര് കിളിമാനൂര് ഇവരുടെ ഒരു ആ, കൂട്ടുകാരി, കസിനൊന്നും അല്ല, കൂട്ടുകാരിയുടെ വീട്ടിൽ ഇവര് വന്ന് എന്നെ വിളിച്ചു.
ഉം.
വിളിച്ചതെന്തോ ട്രാപ്പിലാക്കാൻ അതിനെന്നെ വിളിച്ചത്. എന്നിട്ട് എന്റെ ഫോ- എടേ ഫോൺ ഞാൻ അറിയാതെ ചെക്ക് ചെയ്തടേ വാട്സപ്പ് നിങ്ങൾക്കെല്ലാം വേണ്ടിയാ കണ്ടവര്.
ബെസ്റ്റ്.
ഓ ഇല്ല, ഞാൻ അറിയാതെ എടുത്തു വെച്ച് നോക്കി കളഞ്ഞവര്.
അല്ല, ഇവരെന്തിനാ ഈ ബാക്കിയുള്ളവരുടെ ഫോണൊക്കെ പിടിച്ചു വെച്ച് നോക്കുന്നത്?
അവർക്ക് കള്ളത്തരമുള്ളതുകൊണ്ട് നോക്കണം ആരടുത്തൊക്കെ മിണ്ടുന്നെന്ന്. ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോ അറിയാലോ ആരടുത്തൊക്കെ മിണ്ടി. ഞാൻ വേണ്ട, എനിക്ക് വയ്യ,
ഉം.
എനിക്ക് വയ്യടേ. അവരെത്രയും ദുഷ്ടത്തരാണ് കാണിച്ചത്.
അവരെന്തൊക്കെയാ ശരിക്കും ചെയ്തത്? ഇത്രയൊക്കെ സീനൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളമ്മ മിണ്ടാതിരിക്കുന്നുള്ള കാര്യം താനിപ്പം പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞേ.
ഒറ്റ ദിവസം കൊണ്ട് അവരുടെ അമ്മ മലക്കം മറിഞ്ഞവൻ അവൻ നമ്പരും മാറ്റി. ഞാൻ പിന്നെ വിഷ നമ്പരും മാറ്റി.
നമ്പർ മാറ്റിയോ?
അതല്ല ഇങ്ങനെ ലാസ്റ്റ് സീൻ കിടക്കുന്നത്. നമ്പരും മാറ്റി. ഞാൻ പിന്നെ ഇനി പിഷ പോലെ ഞാൻ തിരക്കിയൊന്നും പോകത്തില്ല. എനിക്ക് വേണ്ടാന്ന് വെച്ചാ വേണ്ട തന്നെ.
ഉം.
ഇവരത്രയും എന്റെ കുടുംബം തകർത്തിട്ടാണ് ഞാൻ അവരോട് നിക്കണത്. എന്ത് വേദന കാണുമെന്ന് ആലോചിച്ച് നോക്കിയാണ്.
താൻ എന്തിനാടോ ചെന്ന് പേടാൻ പോയത്? എന്നിട്ടും ചെയ്യാനാന്ന് പറ.
റസീനടുത്ത് ഇന്നലെ നടന്നില്ല. മാക്സിമം നോക്കി നൗഷാദുമായിട്ട് പിരിക്കാൻ വേണ്ടിട്ട്. അവിടെ കൊണ്ട് നിർത്തിയതും പിരിക്കാൻ വേണ്ടിട്ടാ. റസീന പറയാ എന്നെ വേലക്കാരിയാക്കണം, എന്നിട്ട് നൗഷാദിനെ ആയിട്ട് പിരിച്ചിട്ട് അവിടെ ജോലിക്ക് കയറ്റണമെന്ന്. എന്താണ് മനസ്സിലായ? പക്ഷെ അതൊന്നും നടക്കത്തില്ലെന്ന് കണ്ടപ്പോ അങ്ങ് പിണങ്ങി.
അവര് അവരെന്നിട്ട് ഇന്നലെ വന്നിരുന്ന ആ കൊച്ചുങ്ങൾക്ക് ഹൈജീൻ ഇല്ല, പുള്ളിക്കാരനെ പഠിപ്പിക്കണം, എന്തൊക്കെ ഡയലോഗ് അവർ വന്നിരുന്ന് പറയുന്നത്.
ആ അതെ, നമ്മളെല്ലാം നമ്മളെല്ലാം ഇവരുടെ ചതി മനസ്സിലാക്കിയിട്ടാണ് കൂടെ നിൽക്കുന്നത്.
ഇവരെന്തിനാ അവിടെ പോയി നിൽക്കാൻ പോയത്? ഉം.
അവര് ഭയങ്കര ദുഷ്ടം നമുക്കറിയാം. പക്ഷെ ഇങ്ങനെ നിക്കണതാണ് വീണ്ടും വീണ്ടും അറ്റാക്ക് വരുന്നത് സഹിക്കാൻ വയ്യാത്തോണ്ട്. ഒരു നിമിഷം കൊണ്ട് കുടുംബ ബന്ധം അറുത്ത് കളയുമ്പോ എത്ര വേദന ഉണ്ടാവും.
തനിക്കിത് ജിനു ബ്രോയുടെ ലൈവിൽ വന്ന് പറയാൻ പറ്റുമെങ്കിൽ ഇത് വന്ന് സംസാരിക്കും.
ഞാൻ ഇനി എനിക്ക് വയ്യടെ വന്നും പറഞ്ഞ് നാണങ്ങളെ എനിക്ക് വയ്യ. അത് നഷ്ടപ്പെട്ടത് ഞാൻ മാത്രം അറിഞ്ഞാ പോരെ? എന്തിനാണ് ഈ നാട്ടുകാരെ മൊത്തം അറിയിക്കണത്?
എനിക്ക് വേണ്ട. താൻ നമ്മ താൻ ഇതിനെ പറ്റിയിട്ട് ഇനി ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ടടോ. വെറുതെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ തന്നെ കളിയാക്കത്തേ ഉള്ളൂ. കരയാതിരി.
എനിക്ക് മാത്രം അറിയത്തുള്ളൂ എന്റെ വേദന എന്തുവന്ന്.
ഒരു നിമിഷം കൊണ്ട് ഒരാൾ ഇട്ടിട്ട് പോകുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
കേട്ടോ ഗായ്സ്, നിങ്ങൾ കേട്ടോ? വിവിയുമായിട്ട് സംസാരിച്ച ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിൽ എത്ര സ്റ്റാൻഡാ? ഏ ഇത് സ്റ്റാൻഡാണോ? അയ്യേ, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ആവാൻ പറ്റൂടെ? കരഞ്ഞതിനെ കുറ്റം പറയുന്നല്ല. ഇവിടെ വന്നിട്ട് വിവിയുടെ അടുത്ത് വന്നിട്ട് കരഞ്ഞ് കാ കാല് പിടിച്ചിട്ട് പറയണ ഞാൻ താത്തയെടുത്ത് പെട്ടുപോയതാണ് ഗായ്സ്. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഞാൻ ഗർസുള്ളവളാണ്, ഞാൻ മറ്റതാണ്, ഞാൻ വയ്ക്കുന്നു ഇതാ ചെക്ക് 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 ചെക്ക്, എവിടെ ചെക്ക് എവിടെ? ഏ ഏത് ചെക്ക്? ബാങ്ക് പാസ്ബുക്കിൻ്റെ ചെക്കാ? അല്ല, മറ്റേ ചെക്ക്, മറ്റേ ചെസ്സിൽ വെക്കണ ചെക്ക്. ഇതാണ് പറയണത്. എടാ എന്തുവാടാ ഇതൊക്കെ? കരഞ്ഞ് കാലും പിടിച്ച് മീൻസ് ഇപ്പുറത്ത് വന്നിട്ട് താത്ത നിങ്ങളും ഇത് കാണണം, നിങ്ങളും ഇത് കേൾക്കണം. നിങ്ങളുടെ ടീമിലുള്ള ആൾക്കാർക്ക് പോലും നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളടുത്ത് പെട്ടുപോയതാണ്. ഇതൊക്കെ എന്തുവാടേ? ഇങ്ങനെയൊക്കെയാണ് ഒരു ടീം ബിൽഡ് ചെയ്ത് ഒരു ഇതിനു വേണ്ടി പോരാടുന്നത്. സ്വന്തം ടീമിൽ നിൽക്കുന്നവർക്ക് പോലും നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളുടെ ടീമേ ഇങ്ങനെ. പക്ഷെ എന്ത് ടീമാടാ ഇതൊക്കെ? ഏ അയ്യേ, ഇങ്ങനെയും ഉണ്ട് ആൾക്കാർ. സത്യം ഞാൻ തോന്നാണ് ഒരു ടീമിൽ നിങ്ങളെ ടീമായിട്ട് അത് ആദ്യം ഞാൻ പറഞ്ഞുതരാം. ഈ താര എന്ന് പറയുന്ന സാധനം ഇവർ ആദ്യമായിട്ട് ഈ ഒരു താത്ത അറ്റാക്കിൽ വരാനുള്ള മെയിൻ കാരണം ഞാനാണ്. ഞാൻ ഓപ്പണായിട്ട് പറയാം. ഇവരന്ന് താത്ത അന്ന് പഴയ ചാനലിൽ എൻ്റെ ഫോൺ നമ്പർ എടുത്ത് കാണിച്ച് അങ്ങനെയാണ് ഇവരെന്നെ കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ ഒരു ഇതിലോട്ട് വരുന്നത്. അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അവർക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ചെയ്തോളാം, ഇത്രേ ചെയ്തോളൂ. അല്ലാതെ ഞാനവരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങൾ ചെയ്യണം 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 എന്നൊന്നും പറഞ്ഞില്ല. അവർക്ക് വീഡിയോ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു, ഓക്കെ ചെയ്യാൻ പറഞ്ഞു. അവസാനം ചെയ്ത് ചെയ്ത് വന്ന് ഇവരിങ്ങനെ ഒരു സ്റ്റാൻഡും ഇല്ലാത്ത ഒരാളാണെന്ന് ഞാനും വിചാരിച്ചില്ല. സീരിയസ് ഞാൻ വിചാരിച്ചില്ല. ഇവരിപ്പോൾ ആ അവിടെയും ഇല്ല ഇവിടെയും ഇല്ല എവിടെയും ഇല്ല, സ്വന്തമായിട്ടൊരു നിലപാടില്ല, നിലപാടില്ല, സീരിയസിലെ ഒരു നിലപാടില്ല. നിലപാട് എന്താണെന്ന് ഇവർക്ക് അറിയാമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തൊക്കെയാണോ പറയുന്നതെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ആർക്കോ വേണ്ടി വീഡിയോ ചെയ്യുന്നു. ജസ്റ്റ് she won't reach എന്ന് മാത്രമാണ് എനിക്കിവിടെ തോന്നിയത്. പിന്നെ ഞാനൊരു കാര്യം ഇപ്പോഴും പറയാം, ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്ന സാധനം ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്വന്തം ബാക്ക്ഗ്രൗണ്ട് എല്ലാവരും ക്ലിയർ ആണെങ്കിൽ റിയാക്ഷൻ വീഡിയോയിലോട്ട് വരിക. അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ തറവാടിത്തം കുടുംബ മഹിമയൊന്നും അല്ല. സ്വയമേ എന്തെങ്കിലും ഉടായ്പ പരിപാടികൾ കാണിച്ച് വച്ചിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഇറങ്ങുന്നതെങ്കിൽ ഇറങ്ങാതിരിക്കുക. മനസ്സിലായ? അത് അവസാനം ഇതുപോലെയൊക്കെ കുത്തിപ്പൊക്കിയും കരഞ്ഞും മിഴിച്ചൊന്നും വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. വിവിയെടുത്തൊക്കെ വിളിച്ച് മോങ്ങലോ മോങ്ങല്. പിന്നെ വിവിയെടുത്ത് വിളിച്ച് വേറൊരു കോള് ഞാൻ കേട്ടതായിരുന്നു. ഉം. അതിൽ എന്നെക്കുറിച്ച് പറയേണ്ട കുറ്റം എക്സ്ട്രീം പറയുന്നുണ്ട്. ഏ എന്നെക്കുറിച്ചുള്ള കുറ്റങ്ങൾ ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ അതും ലൈവിൽ കൊണ്ട് കേൾപ്പിച്ചു തരാം. സമയം പോണില്ല, ഞാൻ കേൾപ്പിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. അതങ്ങനെ ഒരെണ്ണം. അതുകൊണ്ട് സത്യം നിലപാടെങ്കിലും കുറച്ചെങ്കിലും വേണം. ഭയങ്കര ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിലപാടില്ലെങ്കിലും ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നിലപാടെങ്കിലും വേണം. അല്ലെങ്കിൽ വീണ്ടും ഏറിലോടെ ഏറിലോട്ട് പോവാം. ഉം.
ഇതിപ്പം താത്തയുടെ കൂടെ നിൽക്കുന്നവരെല്ലാം താത്തയെ പേടിച്ചാണ് നിൽക്കുന്നത്. അവിടെ അവർ ഭീഷണിപ്പെടുത്തി നിർത്തിയതുപോലെയൊക്കെയാണ് ഇവരുടെയൊക്കെ സംസാരം. എന്തായാലും എന്നിട്ട് വീണ്ടും പോയി അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങോട്ട് അടിക്കുകയാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പുറത്ത് വീണ്ടും താത്തയുടെ അടുത്ത് പോയി നിർത്തി വിബിയുടെ അടുത്ത് വിളിച്ച് ഇത്രയും കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞിട്ട് വീണ്ടും താത്തയുടെ അടുത്ത് പോയി നിന്നിട്ട് തിരിച്ചടിക്കുകയാണ്. എന്തുവാടെ ഇതൊക്കെ? ഇതൊക്കെ നിലപാടാണ്? ഇതെന്താണ്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യേ അയ്യയ്യയ്യേ, ഇന്നലെ വിബിയുടെ ലൈവ് കണ്ടപ്പോൾ ഞാൻ ചിരിച്ച് ചത്ത്. ആ ലൈവ് ആ ടൈമിൽ ആ വോയിസുകൾ എനിക്ക് കാണാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ പിന്നെ ഇരുന്ന് കണ്ട്. കൊള്ളാം, സൂപ്പർ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യ്. എടാ, കുറച്ച് നിലപാടും കാര്യങ്ങളൊക്കെ വേണം മനുഷ്യരായ. Okay, bye.